പിണറായി വിജയൻ ഒരു മോനുണ്ടല്ലോ, അവൻ ബോംബുണ്ടാക്കുവാ ബോംബുണ്ടാക്കുവാ പഠിച്ചതാണ് നിങ്ങള് ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ. ഏയ് അവനെ ഈ പണിക്കൊന്നും കിട്ടൂല, അവൻ ബർമിഹാമിലാണ് അല്ലേ? മോളോ മോളെവിടെയാ? ഏത് എസ് എഫ് ഐക്ക്? കോയമ്പത്തൂരിൽ പോയിട്ട് അമൃതാനന്ദയുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലാ പഠിച്ചത്. എസ് എഫ് ഐക്ക് മുദ്രാവാക്യൊന്നും വിളിച്ചിട്ടില്ല. എം വി ഗോവിന്ദന്റെ മോനെ വിടുവോ ബോംബുണ്ടാക്കാൻ? ഇ പി ജയരാജന്റെ പുലി പോലത്തെ രണ്ട് മക്കളുണ്ടല്ലോ, റിസോർട്ട് ഉണ്ടാക്കും, ബോംബുണ്ടാക്കുവോ? ഉം ഉം ഉണ്ടാക്കൂല. ആരുടെ മക്കളെ കിട്ടും? ശൈലജ ടീച്ചർക്ക് മക്കളുണ്ടോ? ബോംബുണ്ടാക്കുവോ? സമ്മതിക്കോ? പൈസ ഉണ്ടാക്കൂ, ബോംബുണ്ടാക്കൂല അല്ലേ? നിങ്ങളെ മക്കളൊക്കെ പൈസ ഉണ്ടാക്കാൻ പോകും, നാട്ടുകാരുടെ മക്കള് ബോംബുണ്ടാക്കാൻ പോകും. ഒരു നേതാവിന്റെ മോനുമില്ല. എന്തൊരു ഭയമാണല്ലോ നിങ്ങൾക്ക്. ഞാൻ ശൈലജ ടീച്ചറോട് ചോദിക്കട്ടെ, സ്വന്തം കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു നെറികേട് ചെയ്യുമ്പോൾ എന്തേ എന്ന് ചോദിക്കാൻ നാവുയരാത്ത നിങ്ങളാണ് ഇന്ത്യയുടെ പാർലമെന്റിൽ പോയി നരേന്ദ്രമോദിയുടെ മുമ്പിൽ നിൽക്കാൻ പോണത്.
നമസ്കാരം. തിരഞ്ഞെടുപ്പിന് ഇനി അധിക നാളുകളില്ല. ഓരോ ദിവസം കഴിയും തോറും സ്ഥാനാർത്ഥികളുടെയും ഓരോ രാഷ്ട്രീയ കക്ഷികളുടെയും വർദ്ധിത വീര്യത്തോടു കൂടിയുള്ള പ്രവർത്തനമാണ് കേരളത്തിലെമ്പാടും കാണാൻ സാധിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതുവരെയും കാണാത്ത വാശിയേറിയ മത്സരം തന്നെയാണ് നടക്കുന്നത് എന്നുള്ളതാണ് സൂചനകൾ. വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഇക്കുറി ശക്തിയേറിയ മത്സരം തന്നെ നടക്കുന്നു. പ്രധാനമായും എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം. അവിടെ മുൻ ആരോഗ്യമന്ത്രിയായിരുന്ന ശൈലജ ടീച്ചർ എൽ ഡി എഫിന് വേണ്ടി മത്സരിക്കാനിറങ്ങുമ്പോൾ ഷാഫി പറമ്പിലാണ് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് വടകരയിൽ മത്സരിക്കുന്നത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയും കളത്തിൽ അരയും തലയും മുറുക്കി ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് മുൻപ് ഒരിക്കലും കേരളത്തിൽ ഉണ്ടായിട്ടില്ലാത്ത വിധം തേജോവധങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഓരോരോ സ്ഥാനാർത്ഥികളെയും എതിർ സ്ഥാനാർത്ഥികളുടെ പാർട്ടികളോ അണികളോ മ്ലേച്ഛമായ രീതിയിൽ, അപഹാസ്യമായ രീതിയിൽ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. വടകരയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശൈലജ ടീച്ചറിനെതിരെ സൈബർ പോരാളികൾ വളരെ ജുഗുപ്സാവഹമായ രീതിയിലുള്ള സന്ദേശങ്ങളാണ്, പോസ്റ്റുകളാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് ശൈലജ ടീച്ചർ ഇലക്ഷൻ കമ്മീഷണർക്കും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ ആ പരാതിയിന്മേൽ എന്ത് തീരുമാനമായി എന്നുള്ളത് ഇതുവരെയും അറിയാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ ആഴ്ചയിലാണ് ശൈലജ ടീച്ചർ ഇത്തരത്തിൽ ഒരു പരാതി നൽകിയത്. വടകരയിൽ ഒരു പ്രചരണ പരിപാടിയിൽ സംസാരിക്കുമ്പോൾ മുസ്ലിം ലീഗിന്റെ നേതാവായ കെ എം ഷാജി ഇത്തരം കാര്യങ്ങൾ പരാമർശിച്ചുകൊണ്ട് ശൈലജ ടീച്ചറിന്റെ പഴയ ചില കാര്യങ്ങൾ എടുത്തു പറയുകയുണ്ടായി. പാലത്തായിൽ ഒൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടി അതിക്രൂരമായി പീഡിപ്പിക്കുകയുണ്ടായി. അന്ന് ആ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു കഴിഞ്ഞപ്പോൾ പോക്സോ നിയമപ്രകാരം പീഡിപ്പിക്കപ്പെട്ട ആൾക്ക് കേസെടുത്തു കഴിഞ്ഞു.
എന്നാൽ പിന്നീട് ആ കേസിൽ എന്ത് തരത്തിലുള്ള നടപടി ഉണ്ടായി എന്ന് ശൈലജ ടീച്ചർ വ്യക്തമാക്കണം. പാലത്തായിയിൽ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിയെ അന്ന് ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന ശൈലജ ടീച്ചറിന്റെ വകുപ്പിന് കീഴിലുള്ള ഉദ്യോഗസ്ഥർ കൗൺസിലിംഗ് നടത്തി പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ കെ എം ഷാജി പുറത്തുവിടുന്നത്. പീഡിപ്പിക്കുക എന്ന് പറഞ്ഞാൽ മാനസികമായി പീഡിപ്പിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് കെ എം ഷാജി പറഞ്ഞത്. അത്തരം കാര്യങ്ങൾ ശൈലജ ടീച്ചറിന് ഇപ്പോൾ ഓർമ്മയില്ലേ എന്നാണ് കെ എം ഷാജി ചോദിക്കുന്നത്. മാനസികമായി ഒരാളെ ഏത് തരത്തിൽ പീഡിപ്പിക്കാൻ സാധിക്കും? ഒരു പെൺകുട്ടിക്ക്, ഒൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കൗൺസിലിംഗ് എന്ന പേരിൽ മാനസികമായി നിങ്ങൾ ഏത് തരത്തിലാണ് പീഡിപ്പിച്ചത് എന്ന് ശൈലജ ടീച്ചറിന് ഓർമ്മയില്ലെങ്കിൽ ഞാനത് വെളിപ്പെടുത്താം എന്നാണ് കെ എം ഷാജി ശൈലജ ടീച്ചറിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. ഇന്നിപ്പോൾ വയോവൃദ്ധയായ ശൈലജ ടീച്ചർ പറയുന്നുണ്ടല്ലോ, ടീച്ചറുടെ പ്രായത്തെ പോലും മാനിക്കാതെയാണ് സൈബർ പോരാളികൾ ശൈലജ ടീച്ചറെ കടന്നാക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ആര് ചെയ്താലും അത് തെറ്റ് തന്നെയാണ് എന്നാണ് അഭിപ്രായം. വടകരയിലെ കേരളത്തിലെ രാഷ്ട്രീയ സംഭവവികാസങ്ങളെല്ലാം ഒന്നൊന്നായി എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു കെ എം ഷാജിയുടെ പ്രസംഗം. പാനൂരിൽ ബോംബ് പൊട്ടിത്തെറിച്ച് ഒരു സി പി എംകാരൻ മരിച്ചു. ബോംബുണ്ടാക്കുന്നതിനിടയിലാണ് അയാൾ പൊട്ടിത്തെറിച്ച് മരിച്ചത്. എന്നാൽ അയാൾ സി പി എംകാരനല്ല, ഡിവൈഎഫ്ഐ ഒരു കാരണവശാലും സി പി എമ്മിന്റെ പോഷക സംഘടനയല്ല എന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. ഇത് വളരെ അപഹാസ്യമായ രീതി തന്നെയാണ് എന്നാണ് K M Shaji M V ഗോവിന്ദനെതിരെയും ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. ബോംബുണ്ടാക്കാൻ എന്തുകൊണ്ടാണ് ഇ പി ജയരാജന്റെയോ ജയരാജന്റെയോ മക്കളെ കിട്ടാത്തത്? എന്തുകൊണ്ടാണ് പിണറായി വിജയന്റെ മകൻ ബോംബുണ്ടാക്കാൻ പോകാത്തത്? പിണറായി വിജയന്റെ മകൻ പോകുന്നത് പണമുണ്ടാക്കാനാണ്, ബോംബുണ്ടാക്കാനല്ല. സാധാരണക്കാരുടെ മക്കളാണ് ബോംബുണ്ടാക്കുകയും പൊട്ടിത്തെറിച്ച് മരിക്കുകയെല്ലാം ചെയ്തത്. ഇത് സി പി എമ്മിന്റെ ഒരു പ്രധാന കലാപരിപാടി തന്നെയാണ്. അതുകൊണ്ട് ഇന്ന് ശൈലജ ടീച്ചർക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളെ ടീച്ചർ ചെറുക്കുന്നുണ്ടെങ്കിൽ, മാനസികമായി ടീച്ചറിനെ അത് നൊമ്പരപ്പെടുത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായും ടീച്ചർ ടീച്ചറിന്റെ കഴിഞ്ഞകാല സംഭവങ്ങൾ ഒന്ന് ഓർക്കേണ്ടത് തന്നെയാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഞാനത് ഓർമ്മിപ്പിക്കാം എന്നാണ് കെ എം ഷാജി പ്രസംഗത്തിനിടയിൽ പറഞ്ഞത്. കെ എം ഷാജിയുടെ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഗോവിന്ദൻ പറയോ അങ്ങനെ? ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ, ഏത് പാനൂരിൽ ബോംബ് സ്ഫോടനം ഉണ്ടായി, ഉടനെ പറഞ്ഞു പാർട്ടി പ്രവർത്തകരല്ല, നിങ്ങൾക്ക് സുഖാണ് തള്ളി പറയാൻ. എം വി ഗോവിന്ദന്റെ ന്യായീകരണമാണ് വമ്പിച്ച രസം. എന്താ പറഞ്ഞതറിയോ? ഡിവൈഎഫ്ഐ ഞങ്ങളുടെ പോഷക സംഘടനയല്ല. ഇതാര് വിശ്വസിക്കും സഖാവേ? ഒരു തമാശയോടെ നിങ്ങളൊക്കെ ഏത് പോത്താഴത്താണോ ജീവിക്കണത്? ഞാൻ അറിയാച്ചു, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സുതാര്യമായ ഒരു ഒരു കമ്മ്യൂണിറ്റിയിലല്ലേ ജീവിക്കണത്. ഇനി ഇന്നാ പിന്നെ ഡിവൈഎഫ്ഐ നിങ്ങളുടെ അല്ല, സമ്മതിച്ചു, ഏതോ ജാരസന്തതിയാണ്, അങ്ങനെയാണല്ലോ നിങ്ങൾ പറയുന്നത് അല്ലേ? ഞങ്ങളേതായാലും പറഞ്ഞിട്ടില്ല, ഞങ്ങൾ പറയുന്നത് നിങ്ങൾ തന്നെയാണ് നാം. പക്ഷെ നിങ്ങൾ മുഖമൊക്കെ എടുത്തു നോക്കിയിട്ട് പറയുന്നത് നമ്മളെ മക്കളല്ല. ആയിക്കോട്ടെ, ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ, എങ്കില് എന്തിനാണോ ആ ബോംബ് പൊട്ടി മരിച്ചവന്റെ വീട്ടിൽ നിങ്ങൾ പോയത്? എന്തിനാ പോയത്? അപ്പൊ പറയൂ, മരിച്ചവന്റെ വീട്ടിൽ പോയിക്കൂടെ? ഏ എന്തായാലും പോണം. എന്നിട്ടാണല്ലോ നമ്മളുടെ പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ ചന്ദ്രശേഖരൻ മരി- പനി പിടിച്ചു മരിച്ചപ്പം വീട്ടിൽ പോയത്? നമ്മളെ ടി പി ചന്ദ്രശേഖരൻ പനി പിടിച്ച വിവരം മരിച്ച വിവരം നിങ്ങൾ അറിഞ്ഞിട്ടില്ലായിരുന്നോ? എന്നിട്ട് പിണറായി വിജയൻ പോയല്ലോ അല്ലേ? മോഹന മാഷ് പോയല്ലോ അല്ലേ? എടോ പോയില്ല എന്ന് മാത്രല്ല, അവിടെ വന്നിട്ട് പരസ്യമായി മരിച്ചുപോയ കൊന്നു തള്ളിയ ചന്ദ്രശേഖരനെ പുലങ്കുത്തി എന്ന് വിളിച്ചവന്റെ പേരാണ് പിണറായി വിജയൻ, അല്ലേ? അപ്പൊ നിങ്ങൾക്ക് അതിന് പറ്റും. ബോംബ് പൊട്ടിയവൻ എന്താണെന്നറിയോ നിങ്ങള്? അവര് ഭീഷണിപ്പെടുത്തി ബോംബുണ്ടാക്കിയവര്. നിങ്ങളെങ്ങാനും തള്ളി പറഞ്ഞാൽ ബോംബുണ്ടാക്കാൻ പറഞ്ഞവരാരെന്ന് ഞങ്ങൾ പറയുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോഴാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ ഇത് എന്തൊരു പാർട്ടിയാണ്? ആ ബോംബ് എന്തിനാ ബോംബ് ഉണ്ടാക്കിയത്? എന്തിനാ ഉണ്ടാക്കിയത്? ഞാൻ ശൈലജ ടീച്ചറോട് ചോദിക്കട്ടെ, നിങ്ങൾ പറ, ഇതേ ബോംബ് ഉപയോഗിച്ചല്ലേ നിങ്ങൾ മൻസൂറിനെ കൊന്നത്? ബോംബ് ഏതായാലും ഒരു അപകടം പിടിച്ച സാധനമാണ് എന്ന് പൊട്ടി മരിച്ചപ്പോ മനസ്സിലായല്ലോ. യു ഡി എഫുകാരെ മേത്തൊന്നല്ലല്ലോ നിങ്ങൾ പരീക്ഷിച്ചത്, സ്വന്തം ദേഹത്തന്നെ പരീക്ഷിച്ചിട്ട് ഇതൊരു ഉഗ്ര ബോംബാണ് നിങ്ങൾ തെളിയിച്ചു. കയ്യും പോയി കാലും പോയി ഒരുത്തൻ മരിച്ചും പോയി അല്ലേ? ബോംബിനെ ഇനിയിപ്പോ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിലേക്ക് അയച്ചിട്ട് ഇതിന്റെ ഉഗ്രശേഷിയൊന്നും പരിശോധിക്കണ്ടല്ലോ. സ്വന്തം ശരീരത്തിൽ തന്നെ കെട്ടി എന്താണ് വെച്ച് പൊട്ടിത്തെറിച്ച് പരിച മനസ്സിലായല്ലോ. ഈ ബോംബ് എന്തിനുണ്ടാക്കിയതാ? എടാ എന്തിനാ ഈ മനുഷ്യനെങ്ങനെ കൊല്ലുന്നത്? മരിച്ചവന്റെ കുടുംബല്ലേ? പിണറായി വിജയൻ ഒരു മോനുണ്ടല്ലോ, അവൻ ബോംബുണ്ടാക്കുവാ ബോംബുണ്ടാക്കുവാ പഠിച്ചതാണ് നിങ്ങള് ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ. ഏയ് അവനെ ഈ പണിക്കൊന്നും കിട്ടൂല, അവൻ ബർമിഹാമിലാണ് അല്ലേ? മോളോ മോളെവിടെയാ? ഏത് എസ് എഫ് ഐക്ക്? കോയമ്പത്തൂരിൽ പോയിട്ട് അമൃതാനന്ദയുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലാ പഠിച്ചത്. എസ് എഫ് ഐക്ക് മുദ്രാവാക്യൊന്നും വിളിച്ചിട്ടില്ല. എം വി ഗോവിന്ദന്റെ മോനെ വിടുവോ ബോംബുണ്ടാക്കാൻ? ഇ പി ജയരാജന്റെ പുലി പോലത്തെ രണ്ട് മക്കളുണ്ടല്ലോ, റിസോർട്ട് ഉണ്ടാക്കും, ബോംബുണ്ടാക്കുവോ? ഉം ഉം ഉണ്ടാക്കൂല. ആരുടെ മക്കളെ കിട്ടും? ശൈലജ ടീച്ചർക്ക് മക്കളുണ്ടോ? ബോംബുണ്ടാക്കുവോ? സമ്മതിക്കോ? പൈസ ഉണ്ടാക്കൂ, ബോംബുണ്ടാക്കൂല അല്ലേ? നിങ്ങളെ മക്കളൊക്കെ പൈസ ഉണ്ടാക്കാൻ പോകും, നാട്ടുകാരെ മക്കള് ബോംബുണ്ടാക്കാൻ പോകും. ഒരു നേതാവിന്റെ മോനുമില്ല, കട്ടുമുടിച്ച് നടക്കുന്നു എന്നല്ലാതെ ഒരു നേതാവിന്റെ മോനുമില്ല, പാവപ്പെട്ടവന്റെ മക്കള്. എന്നിട്ട് കൊല്ലാ പറ്റ ചന്ദ്രശേഖരൻ. എന്താ മനസ്സിലായി? ഞാൻ പറഞ്ഞു ചന്ദ്രശേഖരന്റെ പിന്നെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കുഞ്ഞനന്തൻ മരിച്ചപ്പോൾ കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട്. പിന്നെ തെറിയോട് തെറിയാണ്. ആരാ എന്റെ മേത്ത് കയറാതെ? കുഞ്ഞനന്തന്റെ മോള് എനിക്കെതിരെ. ഷായി ആ വെള്ളം അങ്ങ് മാറ്റി വെച്ചേക്ക്. ഞാൻ മറുപടി പറഞ്ഞു, മോളെ ഞാൻ വെച്ച വെള്ളം തിളക്കും, അത് മാറ്റി വെക്കാനുള്ളതല്ല, അത് തിളക്കും, ആവശ്യത്തിന് തിളച്ചല്ലോ. ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, കുഞ്ഞനന്തന്റെ മരണത്തിൽ സംശയമുണ്ടെന്ന് ഷാജി പറഞ്ഞപ്പോ M V Govindan party secretary പറഞ്ഞൊരു വാക്കുണ്ട്, എന്താ അറിയാം? ഷാജിയുടെ പേരിൽ കേസ് കൊടുക്കും. എന്താ കേസ് കൊടുക്കാത്തത്? ഞാൻ പാർട്ടി സെക്രട്ടറിയെ വെല്ലുവിളിക്കുകയാണ്, ധൈര്യം ഉണ്ടെങ്കിൽ ഈ വിഷയത്തിൽ കെ എം ഷാജിക്കെതിരെ ഒരു എഫ് I R ഇടും. ഇടോ? ഷാജിക്ക് കേസിന്റെ കുറവൊന്നുമില്ല, പത്തിരുപത്തിനാല് കേസുകൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട്, അത് നടത്തുന്നുണ്ട്. ഒരു കേസ് കൊടുക്ക്. ഞാൻ പറയുന്നത്, നിങ്ങൾ ആ വിഷയത്തിൽ ഒരൊറ്റ എഫ് I R ഇട്ടാൽ കേരളത്തിൽ നിങ്ങൾ നടത്തുന്ന നിരവധി കൊലപാതക രാഷ്ട്രീയത്തിന്റെ കഥകൾ പുറത്തു കൊണ്ടുവരാനുള്ള ഏജൻസി ഈ കേരളത്തിൽ ഇറങ്ങും. ഒന്നിട് എടോ, ഈ കുഞ്ഞനന്തൻ മരിച്ചു എന്ന് ഞാൻ വെറുതെ അങ്ങ് പറഞ്ഞതാ. ഞാൻ അങ്ങനെ വെറുതെ പറയല്ല. രണ്ടായിരത്തി ഇരുപതിൽ നിയമസഭയിലാണ് മുഖ്യമന്ത്രിയുടെ മകളെ കുറിച്ച് ഞാൻ പറഞ്ഞത് അല്ലേ? ഞാൻ വെറുതെ ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു കാര്യം മനസ്സിലായിക്കോ സഖാവേ, ഒറ്റ കാര്യം. കുഞ്ഞനന്തൻ മരിക്കുന്ന വർഷം K M Shaji Azhikode M L A ആണ്. തീർന്നില്ല. അഴീക്കോട് മണ്ഡലത്തിലാണ് സെൻട്രൽ ജയിലുള്ളത്. അറിയോ നിങ്ങള്? ആ സെൻട്രൽ ജയിലിൽ നിൽക്കുന്ന സ്ഥലത്തിന്റെ എം എൽ എ ഞാൻ. തീർന്നില്ല. ആ സെൻട്രൽ ജയിലിനകത്ത് അവിടുത്തെ എന്താണ് അന്തേവാസികൾക്ക്, അവിടുത്തെ കുറ്റവാളികളായി അവിടെ ശിക്ഷ അനുഭവിച്ച് കഴിയുന്ന ആളുകൾക്ക് കുടിക്കാൻ വെള്ളമില്ല എന്ന പ്രശ്നം വന്നു. ഞാൻ പറഞ്ഞു, ഞാനൊരു കുഴൽക്കിണർ കുത്തിത്തരാം. ആരും ചെയ്യൂല. കാരണം എന്താ വെച്ചാല് ഒരു എം എൽ എ എങ്ങനെ ചെയ്യൂല എന്നാണ് പറയുക. ഒരു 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 ജയിലിലും ചെയ്തിട്ടില്ല. കാര്യം എന്താ, നമുക്ക് അവിടുന്ന് വോട്ടൊന്നും കിട്ടാനില്ല. പിന്നെ എങ്ങനെ എന്തിനാ അവിടെ ഒരു കുഴൽക്കിണർ വേറെ ഇങ്ങോട്ടേക്ക് കുത്തി കൊടുക്കാലോ. പക്ഷെ ഞാൻ അവിടുത്തെ ആള് എപ്പോഴും ഞാൻ ചെല്ലുമ്പോഴൊക്കെ കുഞ്ഞാനന്ദനൊക്കെ പരാതി പറയും, കുടിവെള്ള പ്രശ്നമുണ്ട് എന്നൊക്കെ പറയും. ഞാൻ പലപ്പോഴും കാണാറുണ്ട്. ഞാൻ അവിടെ കുടിവെള്ളം അവിടെ കിണർ കുത്തി കൊടുത്തു. ഞാൻ കുഞ്ഞനന്തന്റെ മോളോട് പറയുന്നത് യു ഡി എഫ് ആണ് കുഞ്ഞനന്തനെ കൊന്നതെന്നാ പറഞ്ഞത് അല്ലെ നിങ്ങൾ പറഞ്ഞാണ്. അപ്പൊ നിങ്ങൾ പിന്നെ ഈ ഈ കുഴൽ കിണർ കുത്തി ഉണ്ടാക്കിയിട്ട് അതിനകത്ത് കുഴപ്പമുണ്ടാക്കിയിട്ട് ഷാജി കൊന്നാന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കും. അങ്ങനെങ്കിലും ഒരു കേസ് വരട്ടെ, എന്തെങ്കിലും കൊടു. ഞാൻ ഒരു കാര്യം പറയാം, കുഞ്ഞനന്തന് ഭക്ഷ്യവിഷബാധ ഏൽക്കുന്നതിന് മുമ്പ് ആഴ്ചക്ക് മുമ്പ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഒരു വി വി ഐ പി സന്ദർശനം നടത്തിയിട്ടുണ്ട്. അറിയാങ്ങൾ, സന്ദർശനം നടത്തിയിട്ടുണ്ട്. ബാക്കി കേസ് വന്നിട്ട് പറയാം, ബാക്കി കേസ് വന്നിട്ട് പറയാം. അന്വേഷണ ഏജൻസികൾ വരട്ടെ. ഇത് സംശയമുണ്ട്. ഒരു കുഞ്ഞനന്തൻ മാത്രല്ലടോ, ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ മുഖ്യ പ്രതികളിൽ ഒരാൾ ചന്ദ് എന്താണ് കുഞ്ഞനന്തനും പിന്നെ സന്തോഷോ സന്തോഷം എന്ന് പറയും എന്താണ് വേറെ ഒരാളും വളരെ പ്രധാനപ്പെട്ട വേറെ ഒരു സാക്ഷിയും. രണ്ടുപേര് മരിച്ചു. രണ്ടുപേര് മരിച്ചു. എങ്ങനെ മരിച്ചത് നിങ്ങൾ പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, ഷുക്കൂർ വധക്കേസിലെ ഒരു പ്രതിയും പ്രതിയുടെ ഭാര്യയും മരിച്ചു. ഒരു ഔട്ട്സ്പോക്കൺ ആയിട്ടുള്ള ഒരു സ്ത്രീ, അവരുടെ അവരും ആത്മഹത്യ ചെയ്തു. മരിച്ചതല്ല, ആത്മഹത്യ ചെയ്തു. മൻസൂർ വധക്കേസിലെ പ്രതി വളയത്ത് പോയി ആത്മഹത്യ ചെയ്തു. ഫസൽ വധക്കേസിലെ പ്രതി മൂന്ന് പേർ, കത്തിക്കുത്തിൽ രണ്ടുപേർ, റെയിൽവേ ട്രാക്കിൽ ഒരാൾ മരിച്ചു. പ്രതികളാണ്. എടാ, ഈ പ്രതികൾ എങ്ങനെ ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരുത്തൻ, നീ അറിയൂ ആരാണ് ഈ പ്രതി എന്ന് സി പി എമ്മുകാർക്ക് അറിയോ? ടി പി ചന്ദ്രശേഖരന് വെട്ടുകൊണ്ട് ദേഹം മുഴുക്ക വെട്ടി, പത്തൊൻപത് വെട്ട്, ചോര വാർന്നൊലിച്ചു, ഭീകരമായ ശബ്ദമുയർത്തി. അവസാനത്തെ ശ്വാസം പോകാൻ ചന്ദ്രശേഖരൻ ഇങ്ങനെ വളയുന്നുണ്ട്. ആ സമയത്ത് കാറിൽ നിന്നിറങ്ങിയിട്ട് അവസാനത്തെ വെട്ട് വെട്ടിയവനാണ് ഷാഫി. അത്രമേൽ ഭീകരനാണ് അവൻ. ഇവൻ ആത്മഹത്യ ചെയ്യോ? ദുർബലമായ മനസ്സുള്ളവരാണ് ആത്മഹത്യ ചെയ്യുക. പിന്നെ എങ്ങനെയാണോ ഈ പ്രതികള് വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞിട്ട് ഈ പ്രതികൾ ഇങ്ങനെ ആത്മഹത്യ ചെയ്തു പോ തീരുന്നത്? ഇതിന്റെ പിറകിൽ സി പി എം ഉണ്ട്. ഇതൊരു ഒരു ഒരു കേവലമായ രാഷ്ട്രീയമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപകടകരമായ രാഷ്ട്രീയം. ഇത് അവസാനിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഞാൻ ഇവിടുത്തെ സ്ഥാനാർത്ഥി ടീച്ചറോട് ചോദിക്കട്ടെ, ശൈലജയോട് ഒറ്റ കാര്യം. ഈ നിങ്ങളുടെ മണ്ഡലത്തിലല്ലേ പാലത്തായി ടീച്ചറെ? പാലത്തായിൽ ഒൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ അതിമാരകമായി പീഡിപ്പിച്ച പോക്സോ കേസിലെ പ്രതി ഒരു ബി ജെ പിക്കാരനായ അധ്യാപകനാണ്. നിങ്ങൾ തെരഞ്ഞെടുപ്പ് യോഗത്തിലല്ലേ ഷാജി സംസാരിക്കുന്നത്? റെക്കോർഡ് ചെയ്യുന്നുണ്ടല്ലോ. പറ്റുമെങ്കിൽ അല്ലെന്ന് പറ ടീച്ചറെ. ആ ബി ജെ പിക്കാരനെ സംരക്ഷിക്കാൻ അന്നത്തെ ഭരണകൂടം ചെയ്ത സൗകര്യങ്ങൾ എന്തൊക്കെയെന്ന് പറയണോ ടീച്ചറെ? കുട്ടികളുടെ സംരക്ഷണ ചുമതലയുള്ള വകുപ്പ് നിങ്ങളാ കൈകാര്യം ചെയ്തത്. പാലത്തായിലെ പെൺകുട്ടിക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ ഈ ടീച്ചർ ചെയ്ത കാര്യങ്ങൾ എന്തെന്ന് പറയ്. വലിയ വിടുവായത്തം പറയണ്ടല്ലോ ശൈലജ, ഒന്ന് പറഞ്ഞേ, എന്താ ഇവർക്ക് ചെയ്തു കൊടുത്തത്? ചെയ്ത ദ്രോഹം നിങ്ങൾക്ക് ടീച്ചറുടെ വകുപ്പിന്റെ കീഴിലുള്ള കൗൺസിലർമാര് ആ പെൺകുട്ടിയെ മാനസികമായി ഹരാസ് ചെയ്തു. ഒൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ. എന്നിട്ട് മൊഴിയുണ്ടാക്കി. ഇതാ തലശ്ശേരി കോടതിയിൽ അതിന്റെ അതിന്റെ കേസ് നടക്കുകയാണ്, വിചാരണ നടക്കുകയാണ്. എന്താ ടീച്ചർക്ക് പറയാനുള്ളത് പാലത്തായി കേസിനെ കുറിച്ച്? നിങ്ങളൊന്ന് പറഞ്ഞേ, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ഇതൊന്നുമില്ല. എന്താണോ മോദി അതിന്റെ മിനിയേച്ചർ, അതിന്റെ മിനിയേച്ചർ. ഇതെന്തൊരു ഭരണമാണ്? ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ എന്ത് പറഞ്ഞാലും കേന്ദ്രം പറയുന്നെങ്കിൽ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ ഡീസലിന്റെയും പെട്രോളിന്റെയും വില വർദ്ധിപ്പിക്കാൻ എല്ലായിടത്തും വില വർദ്ധിച്ചു വന്നപ്പോ ആ വില വർദ്ധിപ്പിക്കാൻ എല്ലായിടത്തും അല്ലല്ലോ. കർണാടകയിൽ കോൺഗ്രസ് ഭരിക്കുന്നു, ഡീസലിന് പത്ത് റുപ്പികയിലധികം കുറവാണ്. ഗുണ്ടൽപേട്ടയിലെ അരിയുടെ വിലയല്ല പേരാമ്പ്രയിലെ അരിയുടെ വില, പച്ചക്കറിയുടെ വില, മുളകിന്റെ വില, സാധനങ്ങളുടെ വില. എന്ത് കാര്യം? ആ സ്റ്റേറ്റുകൾ വില കുറക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഞാൻ പലയിടത്തും പറയാറുണ്ട്, ഇതാ സ്ത്രീകൾ, ആ നിങ്ങളൊക്കെ നിങ്ങളൊക്കെ കേരളത്തിലായിപ്പോയി കുടുങ്ങിപ്പോയതാണ്. നിങ്ങൾ ആ കർണാടകയിലോ തമിഴ്നാട്ടിലൊക്കെ ഒന്ന് പോയി നോക്കി, എന്തൊരു സുഖമാണ് സ്ത്രീകൾക്കൊക്കെ. ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഇപ്പം ഭർത്താവായിട്ടൊന്ന് തെറ്റിന്ന് വിട്ടോ, രാവിലെ നേരെ ബസ് കയറി കുത്തിർക്കുക, ബസ് അങ്ങനെ പോകും. അപ്പൊ പല കാഴ്ചയും കാണുമ്പോൾ നിങ്ങളെ മനസ്സൊന്ന് തണുക്കും. വൈകുന്നേരം ആകുമ്പോൾ ഭർത്താവിന്റെ ചൂടും മാറും. നിങ്ങൾക്ക് സുഖമായിട്ട് വീട്ടിൽ പോകാം. പത്ത് റുപ്യ കൊടുക്കേണ്ട ബസ് ഫ്രീയാണ്, ബസ് ഫ്രീയാണ്. വീട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുകയല്ലേ, അപ്പൊ അങ്ങനെ തോന്നുകയാണ് ഒന്നവിടെ വരെ പോയിട്ട് വരാ, വെറുതെ കയറി കുത്തിർക്കുക, അങ്ങാടിയൊക്കെ കണ്ട് ടൗണൊക്കെ കണ്ട് കയറും. എന്തൊരു ഭരണം ഇവിടെ! ഇച്ചങ്ങായിന്റെ മോന്ത കണ്ടൊന്ന് വെള്ളം കുടിക്കൂല. ആ ജാതി ഒരു മുഖ്യമന്ത്രി. എന്തൊരു ഭരണമാണ് കേട്ടോ, എന്തൊരു കഷ്ടപ്പാടാണ്. ആലോചിച്ച് നോക്ക്. ഇപ്പൊ ഷാഫിയുടെ ഈ ആരവവും ബഹളവും എല്ലാം കൂടി കണ്ടപ്പോ ഇന്ന് പിണറായി വിജയൻ വടകര വന്ന് മീറ്റിംഗ് ആണ്. ഇന്ന് വടകര മീറ്റിംഗ് ആണ്. പക്ഷെ അങ്ങനത്തെ മീറ്റിംഗ് പോരല്ലോ പിണറായി വിജയ. നിങ്ങൾ സ്റ്റാർ ക്യാമ്പയിനർ അല്ലേ അല്ലേ? കഴിഞ്ഞൊക്കെ തെരഞ്ഞെടുപ്പിൽ നമ്പർ വൺ. എന്താണോ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഈ മുതലിനിറക്കാത്തത്?
ഒരു സ്ഥലത്തും കണ്ടില്ലല്ലോ. കണ്ട പത്ത് വെട്ട് പോകും നിങ്ങൾക്കറിയാം, മനുഷ്യൻ കണ്ടാൽ അതാ ഇറക്കാത്തത് ഇല്ലേ? എന്ത് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന എന്തെങ്കിലും അവനാൻ കുടുംബം പോറ്റി ജീവിക്കാന്നല്ലാതെ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇവിടെ ഈ പേരാമ്പ്രയിൽ വന്നില്ലേ, എന്താണ് ഇവരുടെ, എന്താണ് കേരള നവകേരള യാത്ര, എന്തായിരുന്നു വരവ്? ഇരുപത്തൊന്ന് മന്ത്രിമാര്, ഇയാളുടെ ഒരു ബസ്സും ഇയാളുടെ പത്രാസും, ബസ്സിന്ന് രണ്ടടി താഴെ കറങ്ങാൻ ലിഫ്റ്റ്. നിങ്ങൾ ആലോചിച്ചു, പത്താമത്തെ നിലയിൽ താഴത്തെ നിലയ്ക്കല്ല ലിഫ്റ്റ്. പോകുന്ന വഴിക്ക് സ്കൂളിന്റെയും കോളേജിന്റെയും മതിലൊക്കെ പൊളിച്ചിട്ട് എടോ നടക്കാൻ വയ്യാത്ത ഈ മുതലും കൊണ്ട് ഇങ്ങനെ നടക്കാൻ നിങ്ങളോട് ആരാ പറഞ്ഞത്? ഒരാവ് പേരാമ്പ്ര വന്നു പോയില്ല, ആർക്കെങ്കിലും ഉപകാരം ഉണ്ടായോ? പിന്നെ എന്തിനാണോ ഞങ്ങളെ പൈസ എടുത്തിട്ട് ബസ്സിന് ലിഫ്റ്റും ബസ്സിന് എ സി ഒക്കെ ഫിറ്റ് ചെയ്തിട്ട് കൊണ്ടുവന്നത്? എന്തിനാ കൊണ്ടുവന്നത്? എന്നിട്ട് കൂടെ ഇരുപത്തൊന്ന് മന്ത്രിമാരും. ഓ, മന്ത്രിമാരുടെ ഒരു വിനയ ഗുണാണ്ടന്മാരെ നിങ്ങൾ കാണണം. മുഖ്യമന്ത്രിയുടെ പുറകിൽ ഹൗസിൽ മീൻ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് മാതിരി മുഖ്യമന്ത്രിയുടെ ബാക്കിൽ ഇങ്ങനെ നടക്കുക. മുഖ്യമന്ത്രി നിന്നാ അവിടെ, മുഖ്യമന്ത്രി നോക്കിയാൽ തിരിഞ്ഞ് അങ്ങോട്ട് നോക്കുക, എന്താണ് സംഭവം? മുഖ്യമന്ത്രി ചിരിച്ചാ ചിരിക്കും. ആ ഈ ചില മന്ത്രിമാരുടെ തല മുഴച്ചു എന്നാ പറഞ്ഞത്. കാരണം ഇയാൾ ബസ് കയറി വരുമ്പോ അപ്പൊ എഴുന്നേറ്റ് മുകളിൽ തട്ടിയിട്ട്. എന്തൊരു എന്തൊരു ഭയമാണല്ലോ നിങ്ങൾക്ക്. ഞാൻ ശൈലജ ടീച്ചറോട് ചോദിക്കട്ടെ, സ്വന്തം കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു നെറികേട് ചെയ്യുമ്പോൾ എന്തേ എന്ന് ചോദിക്കാൻ നാവുയരാത്ത നിങ്ങളാണ് ഇന്ത്യയുടെ പാർലമെന്റിൽ പോയി നരേന്ദ്രമോദിയുടെ മുമ്പിൽ നിൽക്കാൻ പോണത്. നിങ്ങൾ ആ ചോദ്യം ചോദിക്കാനാണ് നിങ്ങൾ പോണത്. ഒന്ന് തെളിയിക്കുങ്ങൾ, നിങ്ങളെ വായിക്കകത്തൊക്കെ നാവുണ്ടെന്ന് അറിയോ നിങ്ങള്? ഞങ്ങൾ ഷാഫിനെ എന്തിനാ നിർത്തിയെന്നറിയോ? ഇന്ത്യയുടെ പാർലമെന്റിൽ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനാണ്. കാരണം അവിടെ സംസാരിക്കേണ്ടത് ഇംഗ്ലീഷിലാണ്, ഹിന്ദിയിലാണ്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ? ബാക്കി ഞാൻ പറയണില്ല, അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഞങ്ങള് ഞങ്ങള് ശശി തരൂരിനെ തിരുവനന്തപുരം മുതൽ നിർത്തിയ ഓരോ സ്ഥാനാർത്ഥിനെ എടുത്തു നോക്ക്. ഞങ്ങൾ ബഷീർക്കനെ നിർത്തിയിട്ടുണ്ട്, സമദാനെ നിർത്തിയിട്ടുണ്ട്, ലീഗാരായതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയാണ്, ഒക്കെ നിർത്തിയിട്ടുണ്ട്. ഒക്കെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി. ബാക്കിയുള്ളവരൊന്നും ലീഗിൽ ഇല്ലാഞ്ഞിട്ടല്ല, പറഞ്ഞേക്കാഞ്ഞിട്ടല്ല, പറഞ്ഞേക്കണ്ട് പണിയെടുക്കാനാണ്. ആ പണിക്ക് പറ്റുവാണ് ആ പറഞ്ഞേക്കണ്ടത് തോന്നിയോണ്ടാണ് അതിന് നിർത്തിയത്. അതുകൊണ്ട് വെറുതെ ഇങ്ങനെ പിണറായിന്റെ മുമ്പിൽ ഇങ്ങനെ ഉം നിൽക്കുന്ന മാതിരി നിൽക്കാനല്ല പാർലമെന്റിൽ പോണ്ടത്, സംസാരിക്കാനാണ്. അതിന് വായി തുറന്നാ പോരാ, സംസാരിക്കുകയും ചെയ്യണം. അതും പഠിക്കണ്ടേ? അതും വേണ്ടേ? ഞാൻ വേറെ ആക്ഷേപമൊന്നും ഉന്നയിക്കല്ല.